പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിൽ അറ്റകുറ്റപ്പണി ഉടൻ തുടങ്ങും. പ്രവൃത്തി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ചു. കെ വി സുമേഷ് എം എൽ എയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. പാലം ഫെബ്രുവരി അഞ്ച് മുതൽ അറ്റകുറ്റപ്പണിക്കായി അടച്ചിടും.
പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിൽ അറ്റകുറ്റപ്പണി വേണമെന്ന് നേരത്തെ തന്നെ കെ വി സുമേഷ് എം എൽ A ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് എത്തിയത്. പാലത്തിലെ കുഴികളടക്കാൻ നിലവിലെ ടാറിംഗ് മുഴുവൻ ഇളക്കി മാറ്റി മൈക്രോ കോൺക്രീറ്റ് ചെയ്ത് ബി സി ഓവർലേ ചെയ്യാനാണ് തീരുമാനം. ഇതിന് ക്യൂറിംഗ് സമയം ആവശ്യമാണ്. അതുകൊണ്ടുതന്നെ ഫെബ്രുവരി അഞ്ചു മുതൽ പാലം അടച്ചിടാനും തീരുമാനമായി. അറ്റകുറ്റപ്പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നും കെ വി സുമേഷ് എം L A നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
രണ്ട് മേൽപ്പാലവും അത് നിലവിൽ ഡാമേജായ സ്ഥലം അത് പൊളിച്ചെടുത്ത് അവിടെ വീണ്ടും മൈക്രോ കോൺക്രീറ്റ് നടത്തി പിന്നെ അതിന് മേലെ ഓവർലേ ചെയ്യണം. ഇപ്പൊ രണ്ട് പാലവും അടച്ചിട്ടിട്ട് മാത്രമാണ് അത് ചെയ്യാൻ പറ്റുക എന്നാണ്. ഏഹ്, അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ കെ ആർ പിയുടെ ജില്ലാ എഞ്ചിനീയറും അതോടൊപ്പം തന്നെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരൊക്കെ വന്നുകൊണ്ട് കെ എസ് ടി പിയുടെ എഞ്ചിനീയർമാരും വന്നുകൊണ്ട് പരിശോധന നടത്തിയത്. ആട്ടിലപ്പള്ളി ഉത്സവം കൂടി ആയതുകൊണ്ടാണ് അതിനിടയിൽ പാലം അടച്ചിടാതെ ഏഹ്, പോയത്. ഇതിപ്പോൾ ഉത്സവം ഏതാണ്ട് ഈ ആഴ്ചയോടുകൂടി കഴിയും. ആ, ഫെബ്രുവരി അഞ്ച് മുതൽ ആ, ഏതാണ്ട് സമയത്ത് ഇത് ചെയ്യാമെന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് കണ്ടിരിക്കുന്നത്. പാലം പൂർണ്ണമായിട്ട് അടച്ചിടേണ്ടി വരും.
ഫെബ്രുവരി അവസാനത്തോടെ പണി പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. രണ്ടായിരത്തി പതിനെട്ടിൽ ഗതാഗതത്തിന് തുറന്നുകൊടുത്തതാണ് പാലം. എന്നാൽ തുടർച്ചയായി തകരാറുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എം എൽ എ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സെപ്റ്റംബർ ഇരുപതിന് K S T P project director, M L A എന്നിവർ സ്ഥലത്ത് പരിശോധനയും നടത്തി. പാലത്തിൽ യാത്രാക്ലേശം രൂക്ഷമായതോടെയാണ് എം എൽ എ ഇടപെട്ടിരുന്നത്. ശനിയാഴ്ച നടന്ന പരിശോധനയിൽ പാപ്പിനിശ്ശേരി പഞ്ചായത്ത് president K Pradeep Kumar, vice president Chandramathi, P W D road വിഭാഗം executive engineer Sunil Koilerian, assistant executive engineer Sujith Kumar, Sreerag, K S T P executive എഞ്ചിനീയർമാരായ T Ramya, K Reshma എന്നിവരും പങ്കെടുത്തു. News bureau, Kannur.